ബേവിഞ്ചയിലെ കലാകായിക സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തന രംഗത്തെ പ്രമുഖ ക്ലബ്ബായ യുണൈറ്റഡ് ബേവിഞ്ചക്ക് 2024-25 വർഷത്തേക്കുള്ള സാരഥികളെ തിരഞ്ഞെടുത്തു. നസീഫ് ഉക്കാസ് പ്രസിഡന്റും മെഹ്ഫൂസ് എംഡി ജനറൽ സെക്രട്ടറിയും മാഹിൻ ഉക്കാസ് ട്രഷററുമാണ്. യാസിർ അറഫാത്ത്, മുസ്തഫ എസ് ബി എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും നിഷാഫ് ഉക്കാസ്, ഷെഹ്റാൻ സി.എച്ച് എന്നിവരെ സെക്രട്ടറിമാരായും തെരഞ്ഞെടുത്തു. ആബിദ് പുതിയപീടിക, നസീർ വടക്കേക്കര, ജവാദ് വടക്കേകര, ഫാറൂഖ് കൂരാംബീരൽ, മൻസൂർ ഉഗ്രാണി എന്നിവർ എക്സിക്യൂട്ടീവ് അംഗങ്ങളാണ്. മെഹ്റൂഫ് സീഎച്ച്, ഇംത്തിയാസ് കടുവന, മെഹ്റൂഫ് എംഡി, ഷാഫി പള്ളിക്കാൽ, ജാഷിദ് ഡി എ, മജീദ് സി എം, ജസാർ എംട്ടി, യൂസഫ് ഉക്കാസ്, താജിഫ് ബോംബെ, അദ്ധാ ചോപ്പലം, സിനാൻ വടക്കേക്കര എന്നിവരാണ് ഓവർസീസ് അംഗങ്ങൾ. BRIDGE MEDIA, Bevinja.